നമസ്കാരം. ഞാൻ ഇന്ന് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനായിട്ടായിരുന്നേ. വയനാട്ടിൽ ഈ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കയ്യും മെയ്യും മറന്ന് മലയാളികളെല്ലാവരും സഹായിക്കുന്നുണ്ടല്ലേ? അപ്പം നമ്മൾ സഹായിക്കുന്നത് കൃത്യമായ സ്ഥലത്താണ് പോകുന്നതെന്ന് നോക്കണം. കാരണം കുണ്ടറ ഭാഗത്ത് ഒരു സ്ഥാപനത്തിൽ നടന്നൊരു തട്ടിപ്പിനെക്കുറിച്ച് ഞാൻ പറയാം. അതിനെക്കുറിച്ചൊരു വീഡിയോ ഇന്നലെ വന്നിരുന്നു. ഒരു മെഡിക്കൽ സ്റ്റോറിൽ അവിടെ ലേഡി സ്റ്റാഫ് മാത്രമുള്ള സമയത്ത് മാസ്ക് വെച്ച ഒരാൾ അവിടെ വന്നതിനെക്കുറിച്ച് ആ കട ഉടമ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
വന്ന് മാസ്ക് ഇട്ട് മാസ്ക് ഉടൻ വരെ മൂടിക്കൊണ്ടൊരാൾ വന്നിട്ട് വയനാടിനെ കുറിച്ചും.
മുഴുവൻ വീഡിയോ ഇതിൽ കാണിക്കാൻ പറ്റില്ല, എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ മാസ്ക് വെച്ച് ലേഡി സ്റ്റാഫ് മാത്രമുള്ള സമയത്ത് മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്ന് അവിടെ മറ്റാൾക്കാരൊന്നും ഇല്ലെന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം വീണ്ടും അദ്ദേഹം വന്നിട്ട് ഈ പറയുന്ന മോഷ്ടിക്കാൻ വന്ന ആൾ ഈ ലേഡി സ്റ്റാഫിനോട് പറഞ്ഞു 16,000 രൂപ എടുത്ത് വെക്കണം, വൈകുന്നേരത്തേക്ക് വന്ന് എടുക്കാമെന്ന്. അപ്പോൾ ഈ പുള്ളിക്കാരൻ കയ്യിലൊരു ഫോൺ വെച്ച് ആരോട് സംസാരിക്കുന്നുണ്ട്. അതായത് ഈ കടയുടമയോടോ അല്ലെങ്കിൽ അയാൾക്ക് പരിചയമുള്ള ആരോടോ സംസാരിക്കുന്ന രീതിയിൽ ആ വ്യക്തി ഒരു ഫോണും കൂടെ ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ കടയിൽ നിൽക്കുന്ന പെൺകുട്ടിക്ക് ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. എന്നിട്ട് 16,000 രൂപ വൈകിട്ട് ഒരാൾ കൊണ്ട് ഏൽപ്പിക്കും, അത് വാങ്ങി വെച്ചേക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഫോണിലൂടെ ആരോ ഇയാൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന പോലെ പറയുന്നുണ്ട്, ഈ കടയിൽ ഇപ്പോൾ എത്ര രൂപയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. 7,500 രൂപ എടുത്ത് തരാനും ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. എന്തായാലും CCTV ക്യാമറയിൽ ഈ കാര്യങ്ങളൊക്കെ പതിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, ഇപ്പോൾ കടയിൽ എത്ര രൂപയുണ്ട്, ഇപ്പോൾ 7,000 രൂപ തന്നിട്ട് വൈകിട്ട് കൊണ്ട് തരുന്ന ആ 16,000 രൂപയിൽ നിന്ന് ഈ 7,000 രൂപ കുറച്ചാൽ മതിയെന്ന്. അതായത് ഈ വ്യക്തിക്ക് അവിടെ നിന്ന് ഇപ്പോൾ 7,000 രൂപ കിട്ടണം, അതിനായിട്ട് വൈകിട്ട് ആരാണ്ടോ ഒരാൾ 16,000 രൂപ കൊണ്ട് തരുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പൈസ വാങ്ങാനുള്ള പരിപാടിയായിരുന്നു. ആ പെൺകുട്ടി 7,500 രൂപ എണ്ണി നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആരെയോ വിളിക്കാൻ ഫോൺ എടുത്തപ്പോൾ ഇയാൾക്ക് പെട്ടെന്നൊരു ഡൗട്ട് വന്നു, കടയുടമേനെയാണോ വിളിക്കുന്നതെന്ന്. കാരണം കടയുടമയുടെ പരിചയക്കാരൻ എന്ന രീതിയിലാണ് കടയിൽ വരികയും തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നത്. ഫോൺ എടുത്ത ഉടനെ ഇയാൾ ഇറങ്ങി ഓടുകയും ചെയ്തു. അപ്പോൾ ഇത്തരം പിരിവുകാർ ആയിട്ട് വരുന്നവർ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് വരുന്നവരെ തീർച്ചയായിട്ടും വീടുകളിലാണേലും സ്ഥാപനങ്ങളിലാണേലും നോട്ട് ചെയ്യേണ്ടതാണ്. കഴിവതും പോലീസ് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ പേരിൽ ബക്കറ്റ് പിരിവും മറ്റും നടത്തുന്ന പല സംഘടനകളും ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് യാതൊരു ഉറപ്പും ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് കൊടുക്കാതിരിക്കുക. നാട്ടിൽ നല്ല രീതിയിൽ ഈ ചെറുപ്പക്കാർ ഇതിനു വേണ്ടി സംഘടിച്ചിട്ടുണ്ട്, അവർക്കൂടെ പേരുദോഷം വരും. ഇത്തരം സംഘടനയിൽ ഉൾപ്പെട്ടിട്ടുള്ള ചെറുപ്പക്കാരോടും പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു തട്ടിപ്പ് കാണിച്ചാൽ മതി നിങ്ങൾ അതുവരെ ചെയ്ത സൽപ്രവൃത്തിക്കൊക്കെ പേരുദോഷം കിട്ടാൻ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പം ഇതിന് വേണ്ട വിധ നടപടികൾ അല്ലെങ്കിൽ ഇതിന് വിശ്വസ്തമായ ഒരു സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ചെയ്യണം. അല്ലാതെ നമ്മളെല്ലാവരും വട്ടം കൂടി ഓരോരുത്തർ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരാളിങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരേപോലെ പിടിക്കപ്പെടേണ്ട ഒരവസ്ഥയാണ്. വീട്ടമ്മമാരോടാണേലും പറയുകയാണ്, ഇതിൻ്റെ പേരിൽ ബക്കറ്റ് പിരിവോ അങ്ങനെ ഉള്ള എന്തെങ്കിലും ഗ്രൂപ്പോ ഇറങ്ങിയിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ അവരെക്കുറിച്ച് അന്വേഷിക്കുകയും സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസിൽ ഇൻഫോം ചെയ്യുകയും ചെയ്യണം.